വളരെ ദൈർഘ്യമേറിയ ഒരു വളവാണിത്. ഇതിൽ പ്രധാന പാതയിൽ നിന്നും അമ്മച്ചി കൊട്ടാരം, MRS school എന്നിവിടങ്ങളിലേക്ക് ഈ വളവിന്റെ മധ്യഭാഗത്തു നിന്നാണ് തിരിയുന്നത്. ഈ സമയം എതിർദിശയിൽ വാഹനം വേഗത്തിൽ എത്തിയാൽ അപകടം ഉറപ്പാണ്. സമാന രീതിയിൽ മുൻപ് ഇവിടെ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പ്രധാന പാതയിലൂടെ വരുന്ന വാഹന ഡ്രൈവർമാർക്ക് ഇവിടെ നിന്നും വാഹനം തിരിയുന്ന വിവരം അടുത്തെത്തുമ്പോൾ മാത്രമേ അറിയുവാൻ കഴിയൂ. ഇതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണങ്ങളിൽ ഒന്ന്. തേക്കടിയിലേക്കും വാഗമണിലേക്കും എത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും കുട്ടിക്കാനത്തെ അമ്മച്ചി കൊട്ടാരത്തിൽ എത്തുന്നുണ്ട്. ഇതിനാൽ തന്നെ സദാസമയവും വാഹനങ്ങൾ പ്രധാന പാതയിൽ നിന്നും ഈ റോഡിലേക്ക് തിരിഞ്ഞു കയറാറുമുണ്ട്. കൂടാതെ പ്രദേശവാസികളുടെ വാഹനങ്ങളുമുണ്ട്. നിലവിൽ ജീവൻ ഭയന്ന വാഹന ഡ്രൈവർമാർ ഇവിടെ നിന്നും ഇടവഴിയിലേക്ക് വാഹനം കയറ്റുന്നത്.
സുഹൃത്തുക്കളെ, നമുക്കറിയാം, KK road എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ ആയിരക്കണക്കിന് വണ്ടി പോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മുണ്ടക്കയം കുമളി റോഡ്. എന്നാൽ നമ്മുടെ ഈ തൊട്ട് ബാർബിക്യൂ കഴിഞ്ഞുള്ള ഒരു നല്ലൊരു ഭയങ്കരമായ ഒരു അപകട വളവാണ് താഴെ തൊട്ട് താഴെ ആ ബാർബിക്യൂ ആ ടൈല ഹോട്ടലിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആ വളവ്. എന്നാൽ അവിടെ ഈ അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ആ റൈറ്റിലേക്കാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരം. ടൂറിസ്റ്റുകൾ ഒത്തിരി ഈ ഓണ സീസണിലും അതുപോലെ തന്നെ നല്ല സീസണിൽ കണ്ടമാനം വണ്ടികളാണ് നമ്മുടെ ഈ അമ്മച്ചി കൊട്ടാരത്തിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു MR സ്കൂളുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് ഒരു സ്കൂൾ അവിടെയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സ്കൂൾ സീസണിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ടൂറിസ്റ്റ് വരുന്ന സമയങ്ങളിലും ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് ആ വളവ് തിരിയാനും അങ്ങോട്ട് ടേണിങ് എടുക്കാനും ഒക്കെ. അവിടെ യാതൊരുവിധ സൈൻ ബോർഡുകളോ ഒരു അപകട വളവാന്ന് തന്നെ എഴുതി വെക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് കോൺവെക്സ് മിററുകൾ പോലുള്ള സംവിധാനം സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇതല്ലെങ്കിൽ സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഈ ഭാഗത്ത് ഒരുക്കണമെന്നും ആളുകൾ ആവശ്യപ്പെടുന്നു. News bureau, Peermade.